ഒറ്റ ഒന്ന്.
ഞാൻ അവിടെ കൊടുത്താലേ.
അപ്പോൾ ഒരു കഷ്ണം പോയി. കിണറിന്റെ ഉള്ളിൽ എത്ര പടവ് തേക്കണം നിങ്ങളെ അഭിപ്രായത്തിൽ?
5 പുറം തേക്കണം നമുക്ക്.
5 പടവ് തേപ്പ് മസ്റ്റാണ്. ഓക്കെ. അപ്പോൾ ഈ തേപ്പിൻ്റെ ഭാഗമായിട്ട് കുറച്ച് കുറച്ച് സിമെൻറ്റ് സ്ട്രോങ് കിണറ്റിൻ്റെ അടിയിലേക്ക് പോകും. അപ്പോൾ ഞങ്ങൾ ചില ആൾക്കാർ പറയും വെള്ളം പറ്റിക്കാൻ പറ്റില്ല എന്ന് പക്ക ഉറപ്പ് ഗ്യാരണ്ടി പറയുകയാണെങ്കിൽ എന്താ ചെയ്യുന്നറിയോ? ഈ കിണറിൻ്റെ മുകളിലിടുന്ന അതേപോലത്തെ ഒരു സ്റ്റേജ് കിണറിൻ്റെ അടിയിൽ ഇറങ്ങിയിട്ട് ആദ്യം അവിടെ ഇട്ട് കണ്ട് ദാർപ്പായിക്കിട്ട് മൂട ചെയ്യല്. പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഈ കിണറ്റിൽ 2-3 പടവ് വെള്ളമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, മുകളിൽ മാത്രം പ്ലാറ്റ്ഫോം ഇട്ട് കണ്ട് തേക്ക് സൂപ്പറാക്കിയിട്ട് തേച്ചിട്ട് നാളെ ഈ വെള്ളം പറ്റിച്ച് കണ്ട് ക്ലീൻ ആക്കാൻ മാത്രമല്ലേ ഉള്ളൂ. ഏതായാലും കുറേ ചണ്ടി കയ്യിലുണ്ട്. അങ്ങനെ ഇതാ പോരെ, കുഴപ്പമൊന്നുമില്ല.
ആയിക്കോട്ടെ.
കാരണം ഇവിടെ തന്നെ കാണുന്നുണ്ട് ചണ്ടിയൊക്കെ കണ്ടോ, 3 പടവുള്ളൂ.
പിന്നെ കരിമ്പാറാണ് അതിന്.
പിന്നെ അടി കരിമ്പാറാണ്. നമ്മൾ ഇന്നാൾ വന്ന ആൾ ഇവിടെ കോണി കുത്തിയപ്പോൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കേട്ടോ,
അപ്പോൾ നമുക്ക് അടിയായിട്ട് ക്ലീൻ ആക്കി എടുക്കുകയും ചെയ്യാം.
അതാണ് ഏറ്റവും നല്ലത്. ചങ്ങായിമാരെ, ഒരു സൂപ്പർ വീഡിയോ ആണ്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കണമെന്ന് വെച്ചിട്ടാണെങ്കിൽ ഒരു വീടിൻ്റെ മുറ്റത്തുള്ള കിണറിൻ്റെ വക്കത്താണ്. നമ്മളൊക്കെ വീട്ടിലെ കിണറ്റിൽ കണ്ടമാനം പടവുമ്പിൽ പുല്ല് വരലുണ്ട്. അത് പറിക്കാൻ പോണ സമയത്ത് പല ആൾക്കാരും ചോദിക്കലുണ്ട്, ആ പുല്ലിഞ്ഞ് വരാതിരിക്കാൻ ഒരു സാക്ഷരത പരിഹാരം ഉണ്ടോ എന്നുള്ളത്. കിണർ എന്ന് പറഞ്ഞാൽ കുടിക്കുന്ന വെള്ളത്തിൻ്റെ സംഭവമായ സ്ഥിതിക്ക് അതിൽ കെമിക്കൽ അടിക്കലല്ലോ വെള്ളമുള്ള കാര്യമല്ലല്ലോ. അപ്പം കിണറിൻ്റെ ഉള്ളിൽ അങ്ങ് തേച്ചാൽ മതി, എത്രത്തോളം ഏരിയ പുല്ല് വരുന്നുണ്ടോ എന്നാൽ നമുക്ക് സാക്ഷരത പരിഹാരമാണ്. ഒരു 10-15 കൊല്ലം എന്തായാലും ഗ്യാരണ്ടി കിട്ടും. ആ സ്ഥിതിക്ക് ഈ കാണുന്ന നല്ല താഴ്ചയുള്ള കിണറിൻ്റെ ഉള്ളിൽ തേക്കാൻ വേണ്ടി പോകണേ. ഇങ്ങോട്ട് വാ, കിണറിൻ്റെ ഉള്ളിൽ കാണിച്ചു കൊടുക്കുക. സൂപ്പർ കിണറാണ്. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഈ കിണറ്റത്തെ മൊത്തം പുല്ല് പറിച്ച് പോയ സമയത്ത് ക്ലൈൻറ്റ് പറഞ്ഞതായിരുന്നു തേക്കാൻ പറ്റുമോ, റിസ്ക് അല്ലേ. അപ്പോൾ നമ്മൾ സംഭവം ഏറ്റെടുത്തിട്ടുണ്ട്. ക്ലൈൻറ്റ് പറഞ്ഞാൽ പിന്നെ ചെയ്ത് കൊടുക്കണം, നമ്മുടെ കടമല്ലേ. ഇതാണ് നമ്മുടെ ക്ലൈൻറ്റ്. ക്ലൈൻറ്റ് പറഞ്ഞ കാര്യം എന്താ അറിയോ, നിങ്ങൾ എടുക്കുന്ന പണി റിസ്ക് പണിയാണ്, അത് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഇവിടെ അങ്ങനെ വന്ന് നോക്കി നിങ്ങൾ വെറുപ്പിക്കൊന്നും ചെയ്യില്ല. നിങ്ങൾ എടുക്കുക പറഞ്ഞ കുളത്തിൽ 5 പടവ്, എത്ര പടവ് വേണ്ടി നമുക്ക്?
5 പുറം നമുക്ക്.
5 പടവ് പക്ക വേണം. ആ ലെവൽ ചെയ്തു തരാം. ബാക്കിയൊക്കെ മൂപ്പര് സെറ്റാണല്ലോ. അപ്പം ഞാൻ അതിൻ്റെയൊക്കെ അടിച്ചുപൊളി വിഷ്വൽസ് ഒക്കെ ആണെങ്കിൽ കാണാൻ വേണ്ടി പോകട്ടോ. എന്നാൽ കൂടെ പോരി. എത്രമാതിരി ആൾക്കാരെ സംശയം, കിണർ തേക്കാൻ പറ്റുമോ, എങ്ങനെയാണ് തേക്കല്, അതിന് ഹൈറ്റ് ഇടൽ എങ്ങനെയാണ്, അതിക്ക് സിമെൻറ്റ് തെറിക്കില്ലേ, എല്ലാ സംശയങ്ങളും ഒന്നാണ് തീർന്നിട്ടും. എന്തേ അത്ര നമുക്ക് വരാനുള്ളൂ. ആരേക്ക് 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 കിണറ്റിൽ എന്ത് പണിയെടുക്കുകയാണെങ്കിലും അവനാൻ്റെ സേഫ്റ്റി അവനാ നോക്കുക. ഞങ്ങൾ പക്ക സേഫ്റ്റിയില്ല. ഓക്കെ, കാര്യം റെഡിയല്ലേ? സ്പാൻ എടുക്കല്ലേ, എന്തിനാന്നറിയോ? അളവെടുത്തിട്ട് ടൈറ്റ് ആക്കിയിട്ട് രണ്ട് ഭാഗത്ത് കയറിട്ട് കാണാണ് സ്പാൻ ഇറക്കേണ്ടത്. പിന്നെ എനിക്കിവിടെ ആമരണം അടിക്കേണ്ട ആവശ്യം മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. ആ, എനിക്കവിടെ അത്ര ഉണ്ടാകാൻ പാടുള്ളൂ. ഒന്നെന്ന് പറയുമ്പല്ലേ ഒരു 1.70 മതി. ഇതിൽ ടൈറ്റ് ആക്കും. ഇനി ഉളി ആമർ കൊണ്ടാ നിങ്ങൾ തന്നോളി. കിണറ്റിക്ക് പോയാൽ മുങ്ങിയെടുക്കൂല. നീ
എന്നാ ഒരു നെട്ട് പോയിണ്, അത് കിട്ടുമോ?
ഒക്കെ കിട്ടുമെന്നാ. തിരിച്ച് ടൈറ്റ് ആക്കിയിട്ട് നേരെ ഇങ്ങനെ ആക്കിച്ചാൽ മതി. ഇതന്നെ സ്പാൻ കിട്ട്. നമ്മൾ കുട്ടി സ്പാൻ 6 കൊണ്ടുവന്നിന്, രണ്ടെണ്ണം സെറ്റാക്കി. ഇനി സേഫ്റ്റിക്ക് വേണ്ടി ഒന്ന് ഇവിടുന്ന് അങ്ങനെയും ഒന്ന് ഇവിടുന്ന് ഇട്ട് കണ്ട് ഇത് ലോക്കാക്കണം. അതിന് ശേഷം എന്താ ചെയ്യുക, ഇവിടുന്ന് ഇങ്ങനെയും ഒന്ന് ഇവിടുന്ന് കൊടുത്താൽ മതി. നാലെണ്ണം അവിടെ കിടന്നോട്ടെ, ഒന്നും ആവൂല. കാരണം എന്താ പറയുക, പാറയാണ് സാധനം അത്. ഓക്കെ അല്ലേ? പിന്നെ എക്സ്ട്രാ നമ്മൾ എന്ത് ചെയ്യുന്ന അറിയോ, ഒരു സേഫ്റ്റി കയറ് വേറെ കൊടുക്കും. പോരെ? ഈ കമ്പിയും ബലി നമ്മൾ എന്ത് ചെയ്യുന്ന അറിയോ, ഒരു കയറ് നേരെ ബലങ്ങിട്ട് തേക്കണ സമയത്ത് നമ്മൾ ഊരൊക്കെ കെട്ടുന്നുണ്ട്. എന്നാലും ടാപ്പ് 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 ടാപ്പ്.
ആ ഇട്ടാ മതി. അയ്യവാ ഏതാ എൻ്റെ ഇതാ ഇവിടെ എടുത്താൽ വരെ മൂലേന്ന്, ഈ മൂലേന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ എത്ര ഉണ്ട്? ചെക ടു ചെക കറക്റ്റ് 1.36 ഉണ്ട്. അതേപോലെ 1.36 ഒന്നും അതേപോലെ തന്നെ 1.36, 1.16. ഇതേതാ അളവ്? 1.36 അല്ലേ? 1.36 ആകുമ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇത് പെട്ട് തിരിക്കും. ആ ടൈറ്റ്. ഞാൻ അങ്ങോട്ടോ, ഒരാൾ അങ്ങോട്ടോ, അപ്പുറത്ത് കൂടെ, അപ്പുറത്ത് കൂടെ, അപ്പുറത്ത് കൂടെ. ആ റെഡി. ആ അയ്യവ സെറ്റല്ലേ? ഇനിയാണ് പണി. ഓക്കെ ഉണ്ടയ്ക്കാ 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 ഉണ്ടയ്ക്കാ. എന്താ ഉണ്ടയ്ക്കാ മതി, ഒന്നും വേണ്ട. ഏതാ സാധനം, ഏതാ സാധനം? ഇനി ഒരു നൂലിക്ക് അനങ്ങൂല.
ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു.
ആ ആ കെട്ട അങ്ങോട്ട് പോട്ടെ, ഇത് കൂടെ.
ലാസ്റ്റ് ആട്ടോ, ലാസ്റ്റ് ആണേ.
ആ ഓക്കെ അല്ലേ? ഞാൻ അപ്പുറത്ത് കൂടെ തലയുടെ അപ്പുറത്ത് പോകും. അറിയാം. ഓക്കേ, അടുത്ത ഷീറ്റ് മാറ്റി ഒന്നുമില്ല, അടുപ്പിച്ചാണ് പോട്ടെ. അപ്പൊ എന്താ പറയാ, വന്നില്ലേ? ഓ കടക്കട്ടെ. ഒരു കുതിര ഒരു കുതിര, ഒരു കുതിര.
കുതിര
ഇതേ
ഒരു കുതിര ഒരു ആന.
ആ ഷീറ്റ് എന്താക്കി? ഇവിടെയും കയറി അവിടെയും കയറി. ഓക്കെ അല്ലേ? ഈ ഷീറ്റ് എന്താണ്? നേരെ ഈ പടവുമ്പോ വരണ്ടി. ഈ പടവുമ്പോ നേരെ എന്ത് ചെയ്യുന്നറിയോ? ഇതാ അത് ഇവിടെയും കയറി അനങ്ങൂല. ഇനി അടുത്തോമ്പടെ വെച്ചാല് ഡാൻസ് കളിച്ചൂടെ. ഈ ഷീറ്റ് ഇങ്ങനെ കിടട്ടോ ആണെങ്കിൽ മൊത്തം അരുതി കിണറ്റിക്ക് പോയിക്കോട്ടെ, കുഴപ്പമില്ല, നാളെ നന്നാക്കാനുള്ളതല്ലേ. എല്ലാത്തിനുള്ള സൊല്യൂഷൻ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ തുടങ്ങുകയാണ്. മുള്ളു പ്രശ്നം കൊണ്ട് ആദ്യം എന്ത് ചെയ്യാന്നറിയോ? ഈ പൂപ്പിൽ മൊത്തം ഒരതി ഉഷാറാക്കണം, ഇങ്ങിട്ട് തേക്കാൻ പാടുള്ളൂ. ഇതാ ഇതേപോലെ ആവണം, അപ്പോളെ കൂട്ടിപ്പുറത്തുണ്ടാവുള്ളൂ. എന്തേ സൂപ്പർ ആയിക്കോട്ടെ, സൂപ്പർ ആയിക്കോട്ടെ.
ഒന്ന് വരുത്തിയാ മതി, ഇപ്പൊ നല്ല പിടിക്കും.
വേണോ? ഗ്ലൗസ് ആണോ? ആ.
ഗ്ലൗസൊക്കെ ഉണ്ട് കേട്ടോ, ഗ്ലൗസൊക്കെ അവിടെ, ഗ്ലൗസൊക്കെ റെഡിയാണ്. അറിയാം,
ഗ്രൗട്ടല്ല, സ്ട്രോങ് ആക്കിക്കോളി.
Strong ready.
ഒഴിക്കാൻ സ്ട്രോങ് അല്ലേ? ചുമരിലടിക്കാൻ ഗ്ലൗസ് വേണ്ട, സ്ട്രോങ് മതി. മാനേജറൊക്കെ
തലയിടുക, കോലിടുക, ഔട്ടുക.
അല്ലേ? ഞാൻ തീർക്ക് ഉച്ച കിളമ്പ നമ്മളെ
ആ ചൂലുണ്ട്, ചൂല് ചൂല്. 12 ഞാൻ കളമ്പാളാ വേഗം.
ചൂല് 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 ചൂല്.
ചൂല്
മരം മരം മരം.
ആളെ ആവശ്യമുണ്ടെങ്കിൽ പറയട്ടോ.
ഇഞ്ഞോടെ ഹോട്ടലേ, ആ ഇതാ ഹോട്ടലിലോട്ടൊക്കെ പ്ലൈവുഡിന്റെ ഷീറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ.
ആടെ മൂല കേട്ടോ.
കണ്ടില്ലേ കണ്ടില്ലേ, കിട്ടില്ലേ?
കുമാര കുമാര തരി, കുമാര തരി, കുമാര തരി, കുമാര തരി, കുമാര തരി.
കുമ്മായം കൊടുക്കിക്ക, കുമ്മായം കൊടുക്കിയ, തനി പൊടിയൊക്കെ അല്ലേ?
നല്ല ലൂസാക്കിക്കോളി.
അല്ല, ആ പടവുമ്പത്തെ അണ്ടി മൊത്തല്ലേ കിണറ്റിൽ അടിച്ചായിരിക്കാള്.
ആ കുമാര തരി.
അത് ഇവിടെ എല്ലുമ്പടെ കുമ്മായത്തിന്റെ കൂടെ കയറി വരും.
അത് അങ്ങനെ തന്നെ പോണുള്ളൂ. അങ്ങനെ നോക്കിക്കണമെന്ന് എടുക്കാക്കണ്ട.
ഏതാ സാധനം? എവിടുന്നല്ലേ എന്ത് മുറിക്കാ? അതൊക്കെ മൂലേക്ക് ഇട്ടിട്ട് അതിന്റെ മുകളിൽ എന്ത് ചെയ്യാന്നറിയാം? ആ ഒരപ്പേപ്പറും പാടെ വെച്ച് കഴിഞ്ഞാല് ഒരു തൈ കുമ്മായം കഴിച്ചിട്ടില്ല. ആ പലകന്റെ മുകളിൽ നേരെ നിർത്തിയാൽ മതി.
ആയിക്കോട്ടെ.
നമുക്ക് നടക്കാനുള്ള വകുപ്പ് ഇപ്പൊ ഷീറ്റുമേല കേട്ടോ, അതിനപ്പുറത്തേക്ക് വരുന്നേ.
പോയ അടിക്കെത്തുക അമ്മച്ചി പറഞ്ഞാണ്.
ആ നാളെ നാളെ പോവാ അടിച്ചാ. നാളെ ഖത്തർക്ക് പോവാണല്ലോ. അപ്പൊ പോണേന് മുമ്പ് നല്ലൊരു അടിച്ചുപൊളി പണി കാണിച്ചു കൊടുക്കട്ടോ. അങ്ങനെ ഇറങ്ങണോ?
ചിലപ്പോ കുമ്മായൊക്കെ മതിച്ചേക്കാം.
ഇതിൽ ഇറങ്ങിച്ചിട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നിലത്ത് പുറത്ത് പണിക്കുന്ന അതേ സംഭവം തന്നെയാണ്. പക്കാ സേഫ്റ്റിയാ. ചിന്ന പീസാണ് ഇതിന്റെയൊക്കെ മെയിൻ. ഇവിടെ ചെറിയൊരു കട്ടിങ് ഉണ്ട്. അപ്പൊ ആ കട്ടിങ്ങില് ടോപ്പില് അടിയിലും ഗ്രൗട്ടായി. അതിന് ശേഷം അതിന്റെ വക്ക് ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഏയ് കാട്ടെ.
ഇതാ പോണ്, ഇതാ പോണ്, ഇതാ പോണ്, ഇതാ പോണ്, ഇതാ പോണ്, ഇതാ പോണ്. ഈ വീഡിയോ കാണുന്ന സ്ഥിതിക്ക് ഇനി ഒരുപാട് ആൾക്കാർക്ക് ഇതേപോലെ കിണറിൽ പുല്ല് വന്നത് കാരണം കുറെ പടമൊക്കെ തേക്കാണ്ടാവും. അപ്പൊ എല്ലായിടത്തും ഞങ്ങൾക്ക് വന്ന് തേച്ച് തരാൻ പറ്റിക്കോണമെന്നില്ല. അപ്പൊ നിങ്ങളെ നാട്ടിലെ തേപ്പുകാരെ വെച്ച് തേപ്പിക്കുകയാണെങ്കിൽ പോലും ഇപ്പൊ ഈ സൈറ്റിലെ ക്ലൈന്റിന് ഒരു 4-5 പടവ് തേക്കണം എന്നാണ് ഓർഡർ. തേപ്പ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ 1-ക്ക് 4 സ്ട്രോങ് കൂട്ടിക്കാണ്ട് ചുമരിൽ അടിച്ചു അതിനെ ഒതുക്കി ഒരസിപ്പോലെ ഇട്ട് കഴിഞ്ഞാൽ തേപ്പാവും. പക്ഷെ അത് മാത്രം കാര്യമുണ്ടോ? പൈസ വാങ്ങുമ്പോൾ നമ്മൾ നന്ദി കാണിക്കണമല്ലോ. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിന്റെ കൂടെ തന്നെ പക്ക അത് ഉണങ്ങുന്നതിന് മുമ്പ് ഡബിൾ കോട്ട് ഗ്രൗട്ടാ കൊടുക്കുന്നത്. കട്ടി ഇതാ അതിന്റെ കട്ടി കാണിച്ചു തരാം. കൈമലിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഉറ്റാൻ പാടില്ല. എവിടേക്കാ സ്ലോവിൽ ഒറ്റുള്ളൂ. അതാ ഡബിൾ കോട്ട്. ആ ഗ്രൗട്ടും പാടെ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവം, പക്ക സേഫ്റ്റിയാണ്. ഇനി അഥവാ ഉള്ളിന്ന് പുല്ല് ഇങ്ങനെ മുളച്ച് വരികയാണെങ്കിൽ ഈ ഗ്രൗട്ടിന്റെ കവറിങ് കാണുമ്പോൾ പുല്ല് വേക്കോട്ട് തന്നെ പോകണം. പിന്നെ അത് മാത്രമല്ല, ഒരാൾ വന്ന് കിണറ്റിക്ക് നോക്കി കഴിഞ്ഞാൽ സൂപ്പർ, അത് പറയും വേണം, ക്വാളിറ്റി അല്ലേ. അപ്പൊ ക്ലൈന്റ് എന്താ പറയുന്നത് അറിയാതെ, ക്ലൈന്റ് ഇവിടെ നിൽക്കുന്നുണ്ട്, സിമെന്റ് എത്രയും കൂടിക്കോട്ടെ, വർക്ക് പെർഫെക്റ്റ് ആയിക്കോട്ടെ എന്നുള്ളത്. അപ്പൊ ആ ലെവലിൽ ഇതാ ഒരു പടവിന്റെ തേപ്പ് കഴിഞ്ഞു, അതിന്റെ കൂടെ ഗ്രൗട്ട് കട്ടി ഗ്രൗട്ട് കൊടുക്കുന്നുണ്ട്, ബ്രഷ് എടുത്ത് ഫിനിഷിങ് നടക്കുന്നുണ്ട്, രണ്ടാക്കി അടി തേച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടേ ഞാൻ അടിച്ച് താത്തുള്ളൂ. പിന്നെ വേറെ കുഴപ്പമില്ല. ഈ ദുനിയാവിൽ തേപ്പ് എവിട്ടായിക്കോട്ടെ, അത് കക്കൂസിന്റെ കുഴി തേക്കുകയാണെങ്കിൽ പോലും തേപ്പിന് പറ്റിയ ഒന്നാം നമ്പർ സാധനം എന്താണ്? പൂയ.
പോയി.
പൂയി പറഞ്ഞ എക്സ്റ്റീരിയറിൽ വേറെ ലെവലാ. ഇതൊക്കെ പഴയ കാലത്തെ പൂയ, അയാൾ വക്ക് പൊട്ടാത്തേ. ഇതിപ്പോ എംസാൻഡോണ്ട് തേച്ച പഴയ വക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ഈ നാലൊക്കെ ഇറങ്ങിയപ്പോത്തിന് എല്ലായിടത്തും പൊട്ടി തീർന്നുണ്ടാവും. എന്തേ? അപ്പം പൂയി കിട്ടുന്നുണ്ടെങ്കിൽ പൂയി ഉപയോഗിക്കുക. ഇനി എംസാൻഡ് ആണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഗ്രൗട്ട് ഇടാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ ഗ്രൗട്ട് കൊടുക്കുക. അപ്പം നമ്പർ 1 കോണി തരി, കോണി തരി.
ആ ചട്ടി ചട്ടി ഇറക്കിയാക്കി, ആ ചട്ട ഇറക്കിയാക്കി, ആ സാധനമൊക്കെ ഇറക്കിയാക്കി.
ആ സാധനങ്ങളൊക്കെ ഇറക്കിക്ക്. പണി കഴിഞ്ഞോല് മോൾ കയറിട്ടോ. പോട്ടെ.
അതവിടെ ആ
Okay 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 okay. Finishing കഴിഞ്ഞില്ല കേട്ടോ, ഫിനിഷിങ് കഴിഞ്ഞിട്ടില്ല. കട്ടി ഗ്രൗട്ടൊക്കെ ഉണങ്ങി പോയിട്ടുണ്ട്. അപ്പൊ ഫിനിഷിംഗ് ആയിട്ടില്ല. ഫിനിഷിംഗ് പറഞ്ഞാൽ ഈ ലെവൽ വരും. ഈ ലെവലിൽ ഫിനിഷിംഗ് എങ്ങനെ ആക്കി തന്നു അത് കാണിച്ചു തരാൻ വേണ്ടി പോണേ. അപ്പൊ ഈ ഉണങ്ങിയ കട്ടി ഗ്രൗട്ടിന്റെ മുകളിലേക്ക് ബ്രഷ് കൊണ്ടൊക്കെയാ ഇങ്ങനെ ഒന്ന് കൊടയാ. കൊടഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ വലി വലിച്ചാൽ മതി. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാണ്ട്, ഈ പണിന്റെ മെയിൻ എന്ന് പറഞ്ഞാൽ നല്ല നൈസ് ബ്രഷാ അല്ലേ, വൈറ്റ് സിമെന്റ് അടിച്ച ബ്രഷ് ഉണ്ടോ, അത് കിട്ടിയാൽ മതി. സെറ്റല്ലേ? ഇതാ ഇങ്ങനെ കുടഞ്ഞ് കഴിഞ്ഞിട്ടാണെങ്കിൽ നൈസ് ഗ്രൗട്ട് നേരെ നേരത്തെ ഇങ്ങനെ വലിച്ചു, ഞാൻ ഓപ്പോസിറ്റ് വലിക്കുക.
കുറച്ച് വെള്ളം കൊണ്ടോ. ആ ആ അങ്ങനെ ഇത് പിടിച്ചാൽ മതി.
ജനങ്ങൾ എല്ലാം പഠിക്കണം, എല്ലാ സംഭവവും ജനങ്ങൾ പഠിക്കട്ടെ. ഉണ്ടെങ്കിയാ അപ്പൊ എന്തായി? ആ പാട് പോണുണ്ടോ? ഈ നേരം പോലത്തെ കഴിഞ്ഞാല് ഒരൊറ്റ പാട് ഉണ്ടാവില്ല.
നേരത്തെ വെള്ളം ഉണ്ടാക്കണം.
അയവാ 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 ഫുള്ള് ഫിനിഷ് ആക്കിയിട്ട് മാത്രമേ ഇറങ്ങുള്ളൂ കേട്ടോ. കിണറ്റിന്റെ വെള്ളത്തൊക്കെ എന്താ വീണിക്കണെങ്കിൽ കിളി കിളി എന്ന് ഒച്ചുണ്ടോ? ഇവിടെ എന്താ ഒച്ച കേൾക്കുന്നുണ്ടോ? ഇല്ല. അതിന്റെ മെയിൻ എന്താ? നമ്മളെ പണിന്റെ പെർഫെക്ഷനാണ്.
അതൊന്നും കുഴപ്പമില്ല. ഒരു ഭാഗം താന്നാലേ
എന്താ പാടാ, എന്താ പാടേ, സെറ്റല്ലേ?
ആ സെറ്റാണേ.
ഇപ്പൊ രണ്ട് സ്പാന് വെച്ച് അതിന്റെ ബലങ്ങുമാക്കിയിട്ട് നാല് സ്പാനും വെച്ച് ഇതിന്റെ മുകളിൽ ഷീറ്റ് മാത്രം ഇട്ടാ പോരെ?
ഓ.
സംഭവം ടീക്ക്. അപ്പൊ എന്താ ഷീറ്റ് ചായ കുടിച്ചിട്ടാ മതി.
ഇത് പതുക്കെ ലൂസാക്കി എടുക്ക്.
എന്നാ കേറാം കേറാം, പോട്ടെ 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 പോട്ടെ, ഞാൻ കേറാട്ടോ. ഇതാണ് പണി.
ആ വടിയൊന്ന് റെഡിയാക്കി കൊടുക്കുക വലിക്കാനായിട്ട്.
എന്താ പരിപാടി, എന്താ പരിപാടി? ഓക്കല്ലേ? ഇത് ഇങ്ങോട്ടാക്കിടാ, ഇങ്ങോട്ടാക്കിടാ, എന്നാ വലിച്ചാ കിട്ടും. അയ്യോ, ഒരു ആമർ മറന്നാണ്, ഒരു ആമർ മറന്നാണ്. എന്താ ഒന്നേതായാലും വളർത്ത് പോയിന്, അടുത്ത കൂടെ പോയി കഴിഞ്ഞാൽ കമ്പനി ഇവിടെ നിർത്തി പോകേണ്ടി വരും.
ഒരാമ വെള്ളത്തിൽ പോയിണ്.
നോക്കിയാ ഇവിടെ എന്താ നോക്കിയാ, ഏതാ അളവ് പക്കാട്ടോ. ഇത് ഈ മൂല വരെ മുട്ടിച്ച പരിപാടി കലാസ്. ഇങ്ങ ഇങ്ങ ഓക്കെ. എന്നാലേ റെഡി റെഡി. ഓൾറൗണ്ട് ടീം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കണകുണ വർത്താനം പറഞ്ഞ ടീമല്ല.
എന്നാ
തേരി മുജി തേരാ സാസേ തേ ആ വിടുങ്ക മേരാ തൂ ഹി തൂ തൂ ഹി മേരി ദിൽ
വിട്ട് വിട്ട്.
ആ കുളത്ത് രണ്ട് ഭാഗത്താണ്.
യാദ് ന യാദ് ന തേരാ മേരാ. നേരെ ഇങ്ങനെ കയറ്റി ഇതുമ്പൊക്കെ ഇടും. പോരെ?
അടുത്തേ
ഇതാ അടുത്ത അടുത്ത അടുത്ത്. ഓക്കെ, സെറ്റ് സെറ്റ് സെറ്റ്.
അടുത്തേ.
ആ അയ്യോ ഓക്കെ, കുമ്മായം വെക്കും. അപ്പൊ എല്ലാം കൂടെ മിക്സ് ആയിക്കോളൂ, അപ്പൊ ഉറപ്പ് കുറയും. അത് വേണ്ട, എല്ലാം അടുത്ത് തുടങ്ങിയാൽ മതി. നമ്മൾ चार आदमी है ना नीचे, क्या डर है? एक छोटा वाला ऊपर है, देखो उधर, देखो इधर देखो, झाड़ू अच्छा फिनिश करो. പിന്നെ ഒരു കാര്യം പാടെ പറയാണ്ട്, വരതുന്ന സമയത്തുണ്ടല്ലോ ഈ പൂപ്പൽ മൊത്തം പോണം, നല്ല തേപ്പ് കുടിക്കുള്ളൂ. പച്ച പോയിട്ട് ചോപ്പിട്ട് വരണം.
അത് മതിയോ വെള്ളത്തിൽ?
പച്ച പോയി. ഏയ് സ്ട്രോങ് സ്ട്രോങ് കേട്ടോ, മുകളിലത്തെ മാത്രം സ്ട്രോങ് ആയി.
പച്ച പോയിട്ട് സ്റ്റോപ്പ് ചെയ്യും.
ഗ്രൗണ്ട് അടിക്കരുത്, ഗ്രൗണ്ട് അടിക്കാൻ ഉറപ്പുണ്ടാവില്ല. താൽക്കാലിക തേപ്പോടെ നിൽക്കുന്നുള്ളൂ. എന്തേ സ്ട്രോങ് അടിച്ചിട്ട് അയിമ്പ് കുമ്മ അടിക്കണം.
ആ, അതൊന്നും കാര്യമില്ല. അതെ അതെ.
അജി ഒന്ന് മാറിക്കോ, ഒന്ന് മാറിക്കോ. കുമ്മായ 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 ഓക്കെ ഓക്കെ.
ഓക്കെ.
ആര്യ ആര്യ ആര്യ.
ആര്യ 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 ആര്യ.
ഒരു വക്കറ്റിൽ ഇറക്കണ കുമ്മായ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ രണ്ട് അട്ടിക്കുണ്ടാവും കേട്ടോ.
ഈ കുമ്മായ ആശ്രയം.
കുമ്മായ നാലുക്കൊന്നാ ഡബിൾ സ്ട്രോങ് അത്.
ഗ്രൗട്ട് ഇട്ട് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ പിന്നെ മിനുക്കാനുള്ള നല്ല മിനുക്കച്ചട്ടകം നമ്മളെടുത്തില്ലെങ്കിലും നല്ലൊരു സൂപ്പർ എന്തുണ്ടായാൽ മതി, ഒരു ബ്രഷ് ഉണ്ടായാൽ മതി അല്ലേ?
ലേശം വെള്ളം.
ഗ്രൗട്ടും പണിയിലെ മെയിൻ എന്ന് പറഞ്ഞാൽ ബ്രഷ് തന്നെ. പെയിൻറ് അടിക്കണ മാതിരി രണ്ടും മൂന്നും കോട്ടം അങ്ങോട്ട് അടിച്ച് സെറ്റപ്പാക്കി വെക്കുക.
എന്നാ
അത്ര തന്നെ ഇതിൽ പറയാനുള്ളൂ. അതേപോലെ തന്നെ ഇപ്പോൾ ചെയ്തു കൊടുക്കണ്ടില്ലേ. എൻ്റെ അഭിപ്രായത്തിൽ ഇത് ലാസ്റ്റ് പടവായ സ്ഥിതിക്ക് മൊത്തം അടിക്കണ്ട, പകുതി സ്ട്രോങ് അടിച്ചിട്ട് അത് അടിച്ചതിന് ശേഷം പലട്ടിട്ട് എത്രത്തോളം കുമ്മായ ബാലൻസ് ഉണ്ടോക്ക്.
ആ ആ
സ്ട്രോങ് മൊത്തം അടിച്ചോ. ഓക്കെ, ആറായിരം ആറായിരം ആറായിരം. ഇതെന്താണ്, കുമ്മായാണോ സ്ട്രോങ് ആണോ? കുമ്മായല്ലേ? വെറ്റ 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 വെറ്റ. ഇവിടെ നിർത്തി കഴിഞ്ഞാൽ ഈ ക്ലിപ്പ് ലൂസാക്കും. പോട്ടെ, അവിടെ കിടക്കട്ടെ കിടക്കട്ടെ കിടക്കട്ടെ. നേരെ ചട്ടികൾ ചേരി കൊടുക്കുക ചെയ്യണേ. ഓക്കെ, ഒരു വക്കറ്റിൽ കുമ്മായ വന്നു കഴിഞ്ഞാൽ രണ്ട് ചട്ടിക്ക് ഉണ്ടാവണമെന്നാ. അയ്യോ, ഇതെന്താ സംഭവം? സ്ട്രോങ് അല്ലേ? ഇതിപ്പം ഇവിടെ ചെരിഞ്ഞ് നേരെ ഈ ചട്ടി നിറച്ച് കഴിഞ്ഞ് അപ്പം അത് റെഡി കേട്ടോ. എത്രമാതിരി ബ്രഷ് ഇതാ വളയ്ക്കുന്ന സാധനം നോക്കിയാണ്, വളയ്ക്കുന്ന സാധനം ഇതാണ് വളവ് കണ്ടോ, ഇത് വളയ്ക്കുന്ന സാധനമാണ്. ഫാബ്രിക്കേഷൻ ബോർഡ് കിണറിന്റെ ഉൾത്തേപ്പിന്റെ ഫൈനൽ ആയിട്ടുണ്ട്. അപ്പൊ ലാസ്റ്റ് ഫിനിഷിംഗ് എന്നുള്ള ഭാഗമായിട്ട് ആ ഗ്രൗട്ടൊക്കെ സെറ്റപ്പ് ആക്കാൻ വേണ്ടി പോണ്. ബ്രഷ് നല്ല വെള്ളത്തിൽ മുക്കി നേരെ ഒന്ന് കുടഞ്ഞു. കട്ടി ഗ്രൗട്ട്, കട്ടി ഗ്രൗട്ടല്ലത്, കട്ടി കുറഞ്ഞ ഗ്രൗട്ടാണ്. നേരെ അങ്ങ് എടുക്കുക, എന്തൊക്കെയാണ് ഇങ്ങനെ ഉണ്ട് കൊടുക്കാൻ പരിപാടി. ഫുള്ള് സെറ്റപ്പ് ആക്കൂലേ. അതായത് നാലോ അഞ്ചോ ആൾക്കാരോ ഒരു സ്ഥലത്ത് കൂടെ ഒപ്പം ഇറങ്ങിയാൽ പോലും പടവ് പൊട്ടാൻ പാടില്ല. ആ ഒരു ഗ്യാരണ്ടിയാണ് ഇപ്പം ക്ലൈൻറ്റിന് നമ്മൾ കൊടുക്കുന്നത്. വളരെ സ്ട്രോങ്ങാണ്. ആദ്യം ഡബിൾ തേച്ച് വെച്ചിക്കണ്, അതിൻ്റെ ബാക്കിൽ സിംഗിളും പാടെ. ആരതൊക്കെ ചെയ്തുതരാ? എല്ലാവരും എന്താ ചെയ്യാന്ന് തരാ, പെട്ടെന്ന് പണി തീർത്ത് കണ്ട് കയറി പോകാന്നല്ലാതെ അങ്ങനെ ചിന്തിക്കുള്ളൂ. പക്ഷെ നമ്മളങ്ങനല്ല, നമ്മളെ ചിന്ത എന്ന് പറഞ്ഞാൽ മാറിയിട്ടാ. ക്ലൈൻറ്റ് ഹാപ്പി ആവണം. യെസ് യെസ്, അതാണ് അഡ്ജസ്റ്റ്മെന്റ്. ഓക്കേ,
നീ ഞാൻ ചവിട്ടിട്ടെടുത്ത് കൊടുത്തോ.
അങ്ങനല്ല, ഇവിടെ ഇരുന്ന് കണ്ട് കെട്ടങ്ങോട്ട് പോകണം. അതാണ് സിലന്തി കെട്ട് പറഞ്ഞാല്. അവിടെ ആ റെഡി, അവിടെ ടൈറ്റ് ഉണ്ടാവുക.
ആ തരാക്കട്ടെ. ആ ഉണ്ടാക്ക്.
അഡ്ജസ്റ്റ് അടക്കം കൂട്ടി പിടിക്കും. ഓക്കെ അല്ലേ?
ആ
ആ അഡ്ജസ്റ്റ് അടക്കം കൂട്ടി പിടിക്കും. അവിടെ വന്തി, അവിടെ വന്തി, അവിടെ വന്തി, അവിടെ വന്തി, അവിടെ വന്തി. ഓയ്, ആരൊക്കെ പോട്ടോ?
ആ
ടൈറ്റാക്കിയോ? മഞ്ചാടിക്കെട്ടാ. ആ പോട്ടെ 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 പോട്ടെ. അയ്യോ സെറ്റ് ഇട്ടോ, ഇങ്ങനെ നിങ്ങൾ റെഡി റെഡി അല്ലേ?
ആ ആ പൈപ്പിന്റെ പൈപ്പിന്റെ ഇടയിലാണ്. ഒന്ന് പതുക്കെ താത്തിയാലോ? ആ, റെഡി.
അത് തട്ടുമല്ലോ കണ്ടിട്ട്. ആട്ടാ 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 ആട്ടാ. ആ, അതാ അതാ, പോയി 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 പോയി.
രാവിലെ 9 മണിക്ക് വന്നുകാണ്ട് 5 പടവ് കിണറിന്റെ ഉള്ളിൽ ഇറങ്ങി തേക്കുക എന്നുള്ള ടാസ്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. സമയം നോക്കിയാണ് 16:18, അതായത് 4:15 എന്താ ഫിനിഷിങ്, ഹൈറ്റൊക്കെ കെട്ടി സൂപ്പറാക്കി, ഒരു ഉപദ്രവം ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പിന്നെ ഈ ഒരു വർക്ക് തീർക്കാൻ വേണ്ടിയിട്ട് 3.5 ചാക്കിൻ്റെ സിമെൻറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ക്ലൈൻറ്റ് എവിടെ വരും, ഇവിടെ വരും, ഇവിടെ വരും. എന്താ വർക്ക് എന്ന് അറിയും, ഇമ്മാതിരി എല്ലാ പണിയും ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് ഈ കാണുന്നത്. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ ഇതിനെ പറ്റിയിട്ട്?
ഇതിനെ പറ്റി
നിങ്ങളിങ്ങനെ ഇത്ര ലെവലൊക്കെ ആയി തീരുന്നു വിചാരിച്ചിനോ?
എത്ര മിനിസത്തിൽ എത്ര ഫിനിഷിങ്ങിലാവുമെന്ന് നമ്മളും വിചാരിച്ചിട്ടില്ല.
ഈ വീട് പുതിയ എടുത്താണ്.
അതെ,
ആ സമയത്ത് നിങ്ങൾ പണിക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് തേച്ച് തരുമെന്നുള്ളത്.
പറഞ്ഞിട്ടുണ്ട് തേച്ച് തരുമെന്നുള്ളത്.
പക്ഷേ ഈ കിണറിൻ്റെ ഉള്ളിൽ തേക്കാൻ എല്ലാ ആൾക്കാരും മടിക്കുന്ന എന്താ അറിയോ? ഓർക്ക് വരസിപ്പല ഇടാൻ കഴിയാത്തതുകൊണ്ടോ കോല് വലിക്കാൻ കഴിയാത്തതുകൊണ്ടൊന്നല്ല, അവിടെ കയറി നിൽക്കുക പറഞ്ഞാൽ കുറച്ച് ഹൈറ്റ് കെട്ടലാണ് റിസ്ക്.
അതിന് നിൽക്കായിരുന്നു.
അത് നമ്മൾ സെറ്റപ്പ് ആക്കി നിങ്ങൾക്ക് ഇപ്പോൾ ഈ ലെവലാക്കി തന്നിട്ടുണ്ട്. നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ലേ ടോട്ടലി?
അതെ അതെ.
അത് കേട്ടാൽ മതി. എന്താ ഫിനിഷിങ് നോക്കിയാ, ഏതാ ഫിനിഷിങ്, ഏതാ ഫിനിഷിങ്. അപ്പം ഞാൻ രാവിലെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? വെള്ളം മോട്ടർ കൊണ്ടുവരുമ്പോൾ ആ മോട്ടർ കൊണ്ട് മൊത്തം നനയ്ക്കും. ഇവിടെ നനച്ചിട്ട് നമ്മൾ ആ തേക്കണതിന് മുമ്പ് ചുമരൊക്കെ എങ്ങനെയാണ് വരുതി വൃത്തിയാക്കിയത്, അതേ വരുതി വൃത്തിയാക്കൽ അടിക്ക് വരുതി ഫുള്ള് വെള്ളം വറ്റിച്ച് കരിമ്പാറ കൈകി മോര് കൈ തരും. അതിനെ കായി. പിന്നത്തെ വർക്ക് ഇവിടെ കലാസായിണ്ട് സെറ്റ്.